എന്തൊക്കെ ന്യായീകരണങ്ങള് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ധനമന്ത്രി കെ എൻ ബാലഗോപാലും നിരത്തിയാലും ചോദ്യങ്ങൾ വരും ദിവസങ്ങളില് ഉയര്ന്നുവരും ഇങ്ങനെ പോയാൽ കേരളത്തിലെ സാമ്പത്തിക അടിയന്തരാവസ്ഥ എന്ന ചോദ്യം വീണ്ടും സജീവ ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല ഇതിനിടയിലാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പല വിഷയങ്ങളിലും അതിശക്തമായ നിലപാട് സ്വീകരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത് ഏതായാലും സാമ്പത്തിക പ്രതിസന്ധി വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് പലപ്പോഴായി കേന്ദ്ര സർക്കാരും കേന്ദ്ര ധനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധരും ഒക്കെ മുന്നറിയിപ്പ് നൽകിയിട്ടും കേരളം ചെവിക്കൊണ്ടില്ല ഇപ്പോഴതാ അടിമുടി കുത്തുപാള എടുത്തിരിക്കുകയാണ് കേരളം ഇങ്ങനെ പോയാൽ കേന്ദ്രം സ്തംഭിക്കുമോ സെക്രട്ടേറിയറ്റ് പ്രതിഷേധക്കാരെ കൊണ്ട് നിറയുമോ എന്ന ചോദ്യമാണ് ഉയർന്നു വന്നിരിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ജീവനക്കാർക്ക് രണ്ടാം തീയതിയും ശമ്പളം വിതരണം മുടങ്ങിയതോടെയാണ് ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ് കേന്ദ്ര നിലപാടെങ്കിൽ അത്ഭുതപ്പെടാനില്ല അത് ശമ്പളം എന്ന് പറഞ്ഞാൽ ഉടനെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ പ്രകാര പ്രകോപനപരമായി പിണറായി വിജയനെതിരായിട്ട് വരുന്നത് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത് അല്ല നിങ്ങൾ എന്താ തിരിച്ച് പിണറായി പിണറായി വിജയൻ പിണറായി വിജയന്റെ ഗവൺമെന്റിനെതിരായിട്ട് ജനങ്ങൾ മുഴുവൻ ഈ ശമ്പളം മുടങ്ങിയ തിരിയുന്നുണ്ടോ നിങ്ങൾ തിരിക്കുന്നത് പിണറായി വിജയന്റെ ഗവൺമെൻറ് അല്ല ഉത്തരവാദി കേന്ദ്ര ഗവൺമെൻറ് ആണ് നരേന്ദ്രമോദി ഗവൺമെൻറ് ആണ് ആ നരേന്ദ്രമോദി ഗവൺമെൻറിന്റെ തെറ്റായ സാമ്പത്തിക സമീപനമാണ് അതിനെ ജനങ്ങൾ ശാക്തിയായിട്ട് പ്രതിരോധിക്കേണ്ടി കേരളത്തിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അതിശക്തമായ നീക്കങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നതെന്ന് വ്യക്തം പൂക്കോട് വെറ്റിനറി സർവകലാശാല വി സി എ സസ്പെൻഡ് ചെയ്ത ഗവർണറുടെ നടപടി തൃപ്തികരമെന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥന്റെ പിതാവ് ടി ജയപ്രകാശ് രംഗത്ത് വന്നിരുന്നു ഗവർണർ നട്ടലുള്ള വ്യക്തിയെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് പറഞ്ഞിരുന്നു ഇത് ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ തന്നെ മറു ഗവർണർ കയച്ച ഏഴ് ബില്ലുകളിൽ രാഷ്ട്രപതി ഒപ്പിട്ടത് ഒന്നിൽ മാത്രമാണ് ബാക്കി മൂന്നെണ്ണം തള്ളി അവശേഷിക്കുന്ന മൂന്നെണ്ണത്തിൽ തീരുമാനമായില്ല ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ നീക്കാനുള്ള ബില്ലടക്കം ഏഴ് ബില്ലുകളാണ് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് അയച്ചത് അവിടെയും ഗവർണർക്ക് അനുകൂലമായി തന്നെയാണ് കാര്യങ്ങൾ ഇതിനിടയിലാണ് ഇപ്പോഴതാ കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥയാണോ എന്ന ചോദ്യങ്ങൾ വീണ്ടും സജീവ ചർച്ചയാകുന്നത് മുൻപ് ഈ വിഷയത്തിൽ ഗവർണർ അതിശക്തമായി തന്നെ വിശദീകരണം ചോദിച്ചിരുന്നു ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കേരളത്തിൽ സാമ്പത്തിക അടിയന്തരാവസ്ഥയാണോ എന്ന ചോദ്യം തന്നെയാണ് ഉയർന്നു വന്നിരിക്കുന്നത് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല ചരിത്രത്തിൽ ആദ്യമായി രണ്ടാം തീയതിയും ശമ്പള വിതരണം മുടങ്ങി തിങ്കളാഴ്ചയെ പണം ലഭിക്കൂ സൂചന പണമില്ലാത്തതിനാൽ ട്രഷറി അക്കൗണ്ട് മരവിപ്പിച്ചു ഇങ്ങനെ പോയാൽ ഭരണ സിരാ കേന്ദ്രം സമരക്കാരെ പ്രതിഷേധക്കാരെ കൊണ്ട് നിറയുമോ സെക്രട്ടേറിയറ്റിന്റെ നടപടികൾ സ്തംഭിക്കുമോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത് സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പള വിതരണം ശനിയാഴ്ചയും നടത്താൻ കഴിഞ്ഞില്ല തൊണ്ണൂറ്റിയേഴായിരം പേർക്കാണ് ആദ്യ ദിനം ശമ്പളം കിട്ടേണ്ടിയിരുന്നത് സർക്കാർ ജീവനക്കാരിൽ സെക്രട്ടേറിയറ്റ് റവന്യൂ പോലീസ് എക്സൈസ് പൊതുമരാമത്ത് ട്രഷറി ജി തുടങ്ങിയ വകുപ്പുകളിലെ ജീവനക്കാർക്കാണ് ആദ്യ ദിവസം ശമ്പളം ലഭിക്കുന്നത് അധ്യാപകർക്കാണ് രണ്ടാം ദിനമായ രണ്ടാം ദിനത്തിൽ ശമ്പളം ലഭിക്കേണ്ടത് ഇനി തിങ്കളാഴ്ചയെ പണം ലഭിക്കുമെന്നാണ് സൂചന പണമില്ലാത്തതിനാൽ ട്രഷറി അക്കൌണ്ടും ആരോപിച്ചു ചരിത്രത്തിൽ ആദ്യമായി രണ്ടാം തീയതിയും ശമ്പള വിതരണം നടക്കാതായതോടെ ജീവനക്കാർക്ക് കടുത്ത അതൃപ്തിയിലാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും കൃത്യമായി ശമ്പളം ലഭിച്ചുവെങ്കിലും ഐ ഐ എസ് ഐ പി എസ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം ലഭിച്ചില്ല പ്രതിഷേധം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചു സാങ്കേതിക പ്രശ്നമെന്ന് പറയുന്ന ട്രഷറി വകുപ്പിനും ധനവകുപ്പിനും എന്താണ് പ്രശ്നമെന്ന് കൃത്യമായി വിശദീകരിക്കാനാകുന്നില്ല ജീവനക്കാരുടെ എംപ്ലോയീസ് ട്രഷറി സേവിംഗ്സ് ബാങ്ക് അക്കൌണ്ടിലേക്ക് ശമ്പളം വരവ് വെച്ചെങ്കിലും അവിടെ നിന്നും ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം പോയിട്ടില്ല ഓൺലൈനായി പണം മാറ്റാൻ ശ്രമിച്ചവർക്കും അതിന് സാധിച്ചില്ല അക്കൗണ്ട് മരവിപ്പിച്ചതിനാലാണ് ഇതെന്നാണ് സർവീസ് സംഘടനകൾ ആരോപിക്കുന്നത് ഇതിനിടെ അടിയന്തിരമായി പണം കണ്ടെത്താനുള്ള നടപടികൾ ധനവകുപ്പ് ആരോപിച്ചിട്ട് ആരംഭിച്ചിട്ടുണ്ട് പ്രതിസന്ധി രൂക്ഷമായതിനെ തുടർന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഫണ്ട് ട്രഷറിയിലേക്ക് നിക്ഷേപിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് അഞ്ചു ലക്ഷം പെൻഷൻകാരുടെ പണം കഴിഞ്ഞ ദിവസം കൈമാറി ഈ പണം പിൻവലിക്കാമെന്ന് അധികൃതർ പറഞ്ഞിട്ടുണ്ട് എന്നാൽ സാങ്കേതിക കാരണങ്ങളാലാണ് ശമ്പളം പിൻവലിക്കാനാകാത്തതെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രതികരണം പെൻഷനും ശമ്പളവും മുടങ്ങില്ല ഈ മാസം കിട്ടേണ്ട പതിമൂവായിരത്തി അറുനൂറ് കോടി കേന്ദ്രം തന്നിട്ടില്ലെന്നും മന്ത്രി ആരോപിച്ചു സർക്കാർ ധാവള പത്രം പുറത്തിറക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു ശമ്പളം വരെ മുടങ്ങുമെന്ന് പ്രതിപക്ഷം മുൻകൂട്ടി പറഞ്ഞതാണ് മുഴുവൻ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും അവതാരത്തിലാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു